Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദിക്കുട്ടൻ ഓടി ഇറങ്ങി വന്ന ആൻറ്റി ആൻറ്റി എപ്പോൾ വന്നു എന്ന് ചോദിക്കുന്നു. എല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതിയോട് നമ്മുടെ ശ്രുതി ചോദിച്ചു, ശ്രുതി ഏതാ ഈ കുട്ടിയെന്ന്. അപ്പോൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ശ്രുതി, എന്ത് പറയണമെന്ന്. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ആദിക്കുട്ടൻ്റെ മനസ്സ് അത് വല്ലാണ്ട് പെടഞ്ഞു കേട്ടോ. ആ കുഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് എന്തൊക്കെയോ സംശയം, അതുപോലെ തന്നെ രേവതിക്കും സംശയം തോന്നി. രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അച്ചമ്മയും മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്നു. അപ്പൊ നിനക്ക് ഇവളെ അറിയോ എന്നിങ്ങനെ കൊച്ചിനോട് നമ്മുടെ ചന്ദ്രമതി ചോദിക്കുക. അപ്പൊ ചന്ദ്രമതി ചോദിച്ചപ്പോഴേക്കും ആദിക്കുട്ടൻ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തു പറയുമെന്ന് കൊച്ചു ആകെ ഇതായിപ്പോയി, ആൻറ്റി അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അമ്മ ഓടി വന്നു. അപ്പൊ ഏയ് ഇവനെങ്ങനെ അറിയാനാ എന്ന് അമ്മ ചോദിക്കണേ. എനിക്ക് പോലും അറിയില്ല ഇവളെ ഇവളെ പിന്നല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ദേ നമ്മുടെ അമ്മയും കൂടെ കയറി പറഞ്ഞ് മൊത്തത്തിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് രേവതിക്കും അതുപോലെ തന്നെ സച്ചിക്കും മനസ്സിലായും. ഇവൻ ഇങ്ങനെയാ, പരിചയമൊന്നും വേണ്ട, പരിചയം ഉള്ളതുപോലെയാ എല്ലാവരോടും പെരുമാറുന്നേ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. വഴിയെ പോകുന്നവരോട് പോലും ആന്റി എവിടെ പോകുന്നു എന്ന് ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ കുറിച്ചാ പറയുന്നതെന്ന് ആലോചിക്കണം. ആ കുഞ്ഞിങ്ങനെ ആകെ മനസ്സ് നൊന്ത് നിൽക്കുവാണ്. ആ ആൾക്കൂട്ടത്തിൽ വെച്ച് ശ്രുതി ആ കുഞ്ഞിനോട് അത്രയും വലിയ ക്രൂരത കാണിക്കാൻ പാടുണ്ടായിരുന്നോ? ഇല്ല. അങ്ങനെ ആ കുഞ്ഞ് വിഷമിച്ച് മനസ്സ് നൊന്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ മോൻ മോൻ ഉദ്ദേശിക്കുന്ന ആന്റി അല്ല കേട്ടോ ഇത്, ഇത് വേറെ ആന്റി. അപ്പൊ ഇത് കല്യാണി ആന്റി അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കൊച്ച്. കൊച്ചത് ഒരു വലിയ തെളിവ് തന്നെ അവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ കല്യാണി ആന്റി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഇത് കല്യാണി ആന്റി അല്ല, മോൻ ഉദ്ദേശിക്കുന്ന ആന്റി അല്ല കേട്ടോ, അല്ല കേട്ടോ കല്യാണി ആന്റിയെ പോലെ തന്നെ ഉണ്ടല്ലേ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഉം എന്നാ കുഞ്ഞിങ്ങനെ മൂളി. അങ്ങനെ ഇവര് നിൽക്കുന്നു. പക്ഷെ സച്ചിയും രേവതിയും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ആ ഒരു ഇതിലാണ് അത് എടുത്തത്. അങ്ങനെ എല്ലാവരും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും കൊച്ചിന്റെ മുഖത്ത് സങ്കടം കണ്ട് സച്ചി ഓടി വന്ന് കൊച്ചിനെ എടുത്തു. എടാ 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 ഈ അപ്പ നീ വല്ലതും കഴിച്ചോടാ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിച്ചപ്പോ ആ കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോഴും കുഞ്ഞിന്റെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്ന് കൊച്ചു ചോദിച്ചു ഇവരോട്. അങ്കിളിന്റെയും ആന്റിയുടെയും കല്യാണമായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആടാ ഒരുക്കി കെട്ടിയത് പോരാത്രേ, ഉം അതാ രണ്ടാമതും പിടിച്ച് കെട്ടിച്ചേ എന്നൊക്കെ സച്ചി കൊച്ചിനോട് പറയുവാണേ. അങ്ങനെ എല്ലാവരും കൂടെ ചിരിയും കളിയും തമാശയായിട്ട് ഇരിക്കുന്നു. പക്ഷെ ആ കുഞ്ഞിന്റെ മുഖം മാത്രം തെളിയുന്നില്ല. കുഞ്ഞിന്റെ മുഖം വല്ലാതെ സങ്കടപ്പെട്ട് ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കും. അങ്ങനെ ശ്രുതിയെ നോക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് മനസ്സിലായി. സച്ചി ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് കുഞ്ഞിനോട് ചിരിക്കടാ ചിരിക്കടാന്ന് പറഞ്ഞാൽ കൊച്ചിനെ ചിരിപ്പിക്കുന്നു, കളിപ്പിക്കുന്നു. അങ്ങനെ സച്ചി അതിനെ മൂഡ് ഓക്കെ ആക്കി എടുത്തു. അപ്പോഴേക്കും അമ്മ പോയി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരങ്ങനെ അവിടെ നിന്ന് പോകുന്നു. അപ്പൊ അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോവുക. അങ്ങനെ ശ്രുതിയോടും ടാറ്റയൊക്കെ പറഞ്ഞു. എന്നിട്ട് ശ്രുതിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കി നോക്കി ആ കുഞ്ഞ് പോവുക കേട്ടോ. അപ്പൊ ആ നിർണായക തെളിവ് കൊടുത്തതിന്റെ കലിപ്പ് ആ കുഞ്ഞിനോട് ഈ ശ്രുതിക്ക് കിടക്കുവാണല്ലോ. പോകുന്ന പോക്കിലും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് ആ കുഞ്ഞ് പോകുന്നത്. അങ്ങനെ അവരങ്ങ് പോകുന്നത് കണ്ണുനീരോടെ. ഇപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ശ്രുതിയും നോക്കി നിൽക്കുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഒറ്റയ്ക്ക് ഉമ്മറത്ത് പോയി നിൽക്കുക. പെട്ടെന്ന് അങ്ങോട്ടേക്ക് അമ്മ വന്നു. അമ്മയും അതുപോലെ ശ്രുതിയും കൂടെ വന്നു. കണ്ടില്ലേ ശ്രുതി, വഴിയെ പോകുന്ന രണ്ടെണ്ണത്തിനെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയിരിക്കുക അവള്, വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ആ പയ്യനെ കണ്ട തെരുവിൽ വളരുന്ന പിള്ളേരെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണം. സ്കൂളിലൊന്നും പോവാറില്ലെന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം കുഞ്ഞിനെ കുറിച്ചാണ് പറയുന്നതെന്ന് ഓർക്കണം. അമ്മായിമ്മ അങ്ങനെ പറഞ്ഞു. ഭർത്താവാകാൻ പോകുന്നയാളോ ആ ഒരു മാനേഴ്സില്ല ആ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞു. ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിചയമില്ലാത്ത ശ്രുതി ആന്റി എന്നൊക്കെ വിളിക്കുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയും കൂടെ പറയുക കേട്ടോ. എല്ലാവരെയും അങ്ങനെ വിളിച്ച് അവന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അവന്റെ അമ്മമ്മ പഠിപ്പിച്ചതായിരിക്കും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ മോൾ അതിനെപ്പറ്റി ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആന്റി അതെ ഞാനൊന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു. അയ്യോ പോകാനോ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. വേണ്ട ആന്റി, പാർലറിൽ പോകണം, തിരക്കാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങണം. എന്നാ പിന്നെ മോളെ ഞാൻ നിർബന്ധിക്കുന്നില്ല, മോള് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി പോകുമ്പോൾ മോൾക്കത് വല്ലാത്ത വിഷമമായി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ അവിടെ പറഞ്ഞു നിൽക്കുക. പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇവരെ തപ്പി ഇറങ്ങിയിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ഭഗവാന്റെ മുന്നിൽ പോയി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് അങ്ങനെ അവർ നിൽക്കുന്നു. അപ്പോൾ ദേ ഇനി എന്തൊക്കെ അപ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലേ അച്ചമ്മ, സ്വസ്ഥമായില്ലേ എന്ന് നമ്മുടെ സച്ചി ചോദിച്ചപ്പോൾ ചടങ്ങുകളൊക്കെ തീർന്നോ, ഇനി എന്തെല്ലാം ചടങ്ങുകളാ വരാനിരിക്കുന്നേ എന്ന് അച്ചമ്മ. അല്ലേ ലക്ഷ്മി എന്ന് അച്ചമ്മ. ഏ ഇനിയും ചടങ്ങോ, വീണ്ടും താലി കെട്ടണോ എന്ന് ചോദിച്ചപ്പോ ഇത് തന്നെയാണോ എനിക്ക് ജോലി എന്നൊക്കെ സച്ചി ചോദിക്കാം. താലികെട്ട് ചടങ്ങല്ല, ഉം ഇനി രേവതി മോള് ഗർഭിണിയാകും, പിന്നെ കുഞ്ഞിനെ പ്രസവിക്കും, അതിനൊക്കെ ചടങ്ങൊക്കെ വേണ്ടേടാ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക. ഇതൊക്കെ കേട്ട് കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി എന്ന ബോസ്. അങ്ങനെ അവർ സന്തോഷമായിട്ടിരിക്കുന്നത്. ആ സമയം അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നേക്കണം, അല്ലെങ്കിൽ നിന്റെ മുട്ടുകാലി ഞങ്ങൾ തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ട് രേവതിയും ചിരിച്ചോണ്ട് നിൽക്കുക. ചെല്ല എല്ലാവരും ചെന്ന് ഭക്ഷണം കഴിക്കും ചെല്ല എന്ന് പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പോയി. ഈ സമയത്ത് നമ്മുടെ അച്ഛമ്മ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, എൻ്റെ മക്കളെ നീ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടൻ അമ്മമ്മയോട് ചോദിക്കുകയാണ്, അമ്മമ്മേ എന്താ ആന്റിക്ക് എന്നോട് പിണക്കാണോ എന്ന് ചോദിച്ചപ്പം ഏയ് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ, എൻ്റെ മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരാ വഴിയോരത്ത് നിൽക്കുന്നത് കണ്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി ഓടി വന്നപ്പം ആന്റി ആന്റി എന്താ എന്നോട് മിണ്ടാണ്ടിരുന്നേ, എന്നെ എന്താ ആന്റിക്ക് അറിയില്ലേ, ഞാൻ ആന്റി എന്ന് വിളിച്ചപ്പോ എന്താ അറിയാത്തതുപോലെ നിന്നേ എന്നൊക്കെ കൊച്ചു ചോദിച്ചു കേട്ടോ. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്തുകൊണ്ടാ അറിയാത്തതുപോലെ നിന്നേന്ന്. അപ്പൊ സോറി മോനെ, ഞാനപ്പോ തിരക്കിലായിരുന്നില്ലേ, അതാട്ടോ അങ്ങനെ പറ്റിയത്, മോൻ ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് യാദൃശികമായിട്ട് അതുവഴി വന്ന് നമ്മുടെ ശ്രുതിയുടെ ശത്രു കണ്ടു. എന്നിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്നതും അതുപോലെ ആ കൊച്ചിന് മിഠായി കൊടുക്കുന്നതും ഒക്കെ ഇയാൾ കാണുക. അപ്പം നിനക്ക് ജോലി തിരക്കൊക്കെ കാണില്ലേ, നീ ചെല്ല, നീ ഞങ്ങളുടെ അരികിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അടുത്ത ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞപ്പം ഏ ഞാൻ നിങ്ങളെ ബസ് കയറ്റി വിട്ടിട്ട് പൊയ്ക്കോളാം എന്നിങ്ങനെ ശ്രുതി പറഞ്ഞു. ഇവൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീട്ടിലെ മൂത്ത പയ്യനാണല്ലേ നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണേന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുന്നു ശ്രുതിയോട്.
അപ്പൊ ഈ കൊച്ചിനെ അയാൾ ശ്രദ്ധിക്കുന്നുണ്ടേ. അപ്പൊ രേവതിയും സച്ചിയും വീട്ടിൽ വന്നപ്പോ എൻ്റെ ഫോട്ടോ മറ്റോ കണ്ടിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, അവിടെ നിന്റെ ഫോട്ടോയൊന്നും ഞാൻ തൂക്കിയിട്ടിട്ടില്ലല്ലോ, സുധിക്കും വീട്ടുകാർക്കും എൻ്റെ പാസ്റ്റൊന്നും അറിയില്ല, പിന്നെ ഇനിയിപ്പോൾ അറിയാനും പാടില്ല, അതുകൊണ്ട് നിങ്ങളെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് പോലും കാണരുത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. രേവതിയുമായി ആ കുടുംബവുമായോ ഇനി സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ എത്ര നാളിങ്ങനെ പേടിച്ച് ജീവിക്കും മോളെ എന്ന് അമ്മ മോളോട് ചോദിക്കാം. കള്ളം പറഞ്ഞ് കല്യാണം നടത്തിയ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എല്ലാ സത്യങ്ങളും അവരോട് തുറന്നു പറയുന്നതല്ലേ മോളെ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല, അങ്ങനെ പറയാൻ എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്, ഞാൻ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ളൊരാഗ്രഹമൊന്നും നിങ്ങൾക്കില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പേടിച്ച് പേടിച്ച് എങ്ങനെ നീ സന്തോഷത്തോടെ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മകള് ഇനി ഞാൻ പറയുന്നത് വരെ ഈ നാട്ടിലേക്ക് നിങ്ങൾ വരരുതെന്നും പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിലേ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞപ്പം നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ആദിയെക്കുറിച്ച് നീ ചിന്തിക്കുന്നതേ ഇല്ലല്ലോ എന്ന് അമ്മ മകളോട് പറയണു. പാവം, ഇതൊന്നും അറിയാതെ അവിടെ ഇരുന്ന് ഈ ചോക്ലേറ്റും കഴിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. എന്തായാലും ഇതൊക്കെ അവൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ അവനെ അറിയില്ല എന്ന് പറഞ്ഞു, നാളെ ഞാനില്ലാതായ അവൻ എന്ത് ചെയ്യും കല്യാണി എന്ന് ചോദിക്കുന്നു അമ്മ. അവനെ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ ജീവിതം ജീവിതം നോക്കി പോകുന്ന അമ്മ കരുതിയോ? ആ പേടിയൊന്നും അമ്മയ്ക്ക് വേണ്ട, ഞാൻ നോക്കിക്കോളാം അവനെ എന്ന് പറയുന്നു നമ്മുടെ ശ്രുതി. ഇയാളിതെല്ലാം ശ്രദ്ധിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, ഇവർ ആരാ എന്താ ഏതാണെന്നൊക്കെ. മറ്റൊന്നിനെക്കുറിച്ചും അമ്മ ഇപ്പൊ ചിന്തിക്കേണ്ട, രേവതിയെയും കുടുംബത്തിനെയും കാണരുത്, സംസാരിക്കരുത്, ഈ ഉപകാരം മാത്രം ഒന്ന് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അമ്മയോട് ഇങ്ങനെ യാചിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ നീ എന്തിനാ മോനെ അവരോടൊക്കെ സംസാരിക്കാൻ പോയത്? ഞാൻ പറഞ്ഞിട്ടില്ല സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കരുതെന്ന്, നീ എന്താ ഒന്നും കേൾക്കാത്തേന്ന് ചോദിച്ചാൽ ആദ്യക്കൂട്ടനോട് ദേഷ്യപ്പെടും, അവർ നിന്നെ തൂക്കിക്കൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞപ്പം ഏയ് രേവതി ആൻറ്റി നല്ല ആൻറ്റിയാ, കുഴപ്പമൊന്നുമില്ല, നാട്ടിൽ വന്നാൽ എൻ്റെ കൂടെ കളിക്കാനൊക്കെ കൂടുമല്ലോ, ആൻറ്റി ആൻറ്റി എൻ്റെ കൂടെ കളിക്കാറൊന്നുമില്ലല്ലോ എന്നൊക്കെ കൊച്ചു പറയുന്നേ. അപ്പം ശരി, അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ ഞാനും മോൻ്റെ കൂടെ കളിക്കാം കേട്ടോ. അപ്പൊ ആൻറ്റി പറയും, പക്ഷെ ആൻറ്റി വരില്ലെന്ന് എനിക്ക് അറിയാന്നൊക്കെ പറഞ്ഞു കൊച്ച്. ഞാൻ വരും, ഉറപ്പായിട്ടും വരും, ആൻറ്റി പറയുന്ന അനുസരിക്കില്ലേ, ഇനി അവരോട് മിണ്ടരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു കൊച്ച്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ഞങ്ങള് ഇനി ഒരിക്കലും രേവതിയുടെ വീട്ടിലേക്ക് പോവില്ല ഇതൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ മകൾക്ക് വാക്ക് കൊടുക്കുക. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ അവിടെ നിന്ന് ഇവൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറയ്ക്കുന്നുണ്ട്, ഇവക്കടെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്നൊക്കെ വിചാരിച്ച് അവൻ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും അവർക്ക് പോകാനുള്ള ബസ് വന്നു. അവർ ബസ്സിൽ കയറി, അവരങ്ങനെ ബസ്സിൽ കയറി പോവുക. അപ്പൊ അവർ പോകുന്നതെല്ലാം ഇവൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഇവനും ഓടിച്ചെന്ന് ആ ബസ്സിലേക്ക് കയറി. ഇവർ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. പിന്നെ അവർ രണ്ടുപേരും ബസ്സിൽ അങ്ങനെ ഇരിക്കുന്നു. കൊച്ചാണെങ്കിൽ ഒരു തമാശകളൊക്കെ കാണിക്കുന്നു. അപ്പൊ ഇവനും പിന്നാലെ പോകുന്നു. ഈ സമയത്ത് ചില്ലറയൊക്കെ കൊടുത്ത് ഇവർ ടിക്കറ്റൊക്കെ എടുത്ത വണ്ടിയിൽ ഇരിക്കുക. ഇയാൾ പിറകിൽ കയറിയത് ഇയാൾ ആരാണെന്നോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അതിന് ശേഷം ഇവർ ബസ്സിൽ കയറിയപ്പോഴേക്കും ശ്രുതിയുടെ കോള് വന്നു. പിന്നെ ഇവർ ബസ്സിൽ കയറിയതിനെ പറ്റിയും ആദ്യം എന്തെടുക്കുകയാണെന്നതിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇയാളാണെങ്കിൽ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം, ഞാൻ ഇപ്പോഴും പറയാം നിന്നോട്, അധികം നാളിത് മറച്ചു വെക്കാൻ കഴിയില്ല, പെട്ടെന്ന് ചെറുക്കനോടും വീട്ടുകാരോടും എല്ലാം പറഞ്ഞേക്ക് എന്ന്. അപ്പം എന്ത് വേണമെന്ന് എനിക്കറിയാം, എന്നെ ആരും ഉപദേശിക്കേണ്ട, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങനെ കട്ട് ചെയ്തു. അപ്പം ഇതെല്ലാം പിറകിലിരുന്ന് ഇയാൾ കേൾക്കുന്നുണ്ടാവും. കാര്യം എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായി ഇയാൾക്ക്. അപ്പം ശ്രുതിക്ക് എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട് ഈ ചെറുക്കനുമായിട്ട്, അതാണ് ഈ ഫോണിലൂടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിലിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ അച്ചമ്മയും നമ്മുടെ രവിയേട്ടനും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പൊ അച്ചമ്മ ചോദിച്ചു, എടാ മോനെ ശ്രുതി പോയപ്പോൾ നിന്നോട് പറഞ്ഞായിരുന്നു എന്ന്. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ എന്നോട് അവള് പറഞ്ഞില്ല, എന്താ അവൾ ഇത്ര പെട്ടെന്ന് പോയെന്നൊക്കെ അച്ചമ്മ ചോദിച്ചു കേട്ടോ. എന്തായിരിക്കും എന്ന് അറിയില്ലല്ലോ, ഭക്ഷണം കഴിക്കാനും നിന്നില്ലെന്നാ തോന്നണേ, അവൾ ഓടിപ്പോയെന്നും പറഞ്ഞു. അപ്പൊ എന്തോ ആ കുട്ടിയെയും ആ അമ്മയെയും കണ്ടപ്പോൾ അവൾ മൊത്തത്തിൽ ആളാകെ മാറി, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്കും തോന്നി. ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കണേ രവി, ഇനിയും ഒരു ചതിക്കുഴിയിൽ ചെന്ന് ചാടരുതെന്ന് പറഞ്ഞപ്പം നമ്മൾ എന്ത് ചെയ്യാനാ അമ്മേ, അതെല്ലാം അവൾ സുധിയുടെ അമ്മയല്ലേ, അവളല്ലേ ഇതിനെല്ലാം ഒരുക്കം കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും സുധിയുടെ കാര്യത്തിൽ ചന്ദ്ര മോശം വരത്തില്ലല്ലോ, പിന്നെ പെങ്കൊച്ച് കുഴപ്പമില്ല, കൊള്ളാം. സുധിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു തന്നെ സമ്മതം മൂളിയതാണോ അവള് എന്നൊക്കെ അമ്മ മോനോട് ചോദിച്ചപ്പം അതേന്നൊക്കെയാ പറഞ്ഞത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛമ്മയുടെ മനസ്സിലൊരു കരട് വീണ് കഴിഞ്ഞു. അച്ഛമ്മ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ പിന്നെ കാണിക്കുന്നത് അവർ ആദിക്കുട്ടനെയും അമ്മയാണ്. അവരിങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവരുടെ സ്റ്റോപ്പ് എത്തി. അവർ ആ സ്റ്റോപ്പിൽ ഇറങ്ങി. അവർ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ഇറങ്ങാനൊക്കെ പറഞ്ഞു. പക്ഷേ അവർ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ, അതായത് ഇവരെ നോക്കാനായിട്ട് കയറുന്ന കയറിയ ആൾ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അതായത് നമ്മുടെ ശ്രുതിയുടെ ശത്രു. പിന്നെ നമ്മുടെ കണ്ടക്ടർ അയാളെ വിളിച്ചെഴുന്നേപ്പിച്ചു, കുമാരമംഗലത്തല്ലേ ഇറങ്ങേണ്ട, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പക്ഷെ നോക്കിയപ്പോൾ അമ്മയും മോനെയും കണ്ടില്ല. അവരെങ്ങോട്ട് പോയെന്ന് ഇയാൾക്കറിയില്ല. പിന്നെ കുറച്ചിങ്ങനെ നടന്നു വന്നപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടെ നടന്നു പോകുന്നത് അവൻ കണ്ടു. അങ്ങനെ അവൻ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. എന്തായാലും കളി കാര്യമായി തുടങ്ങി. ശ്രുതി ആരെയാണോ ചതിക്കാൻ നോക്കിയത്, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ശ്രുതിയുടെ കാര്യങ്ങൾ പോകുന്നത്. അത്രയും ആൾക്കൂട്ടത്തിൽ വെച്ച് ആ കുഞ്ഞിനോട് ശ്രുതി കാണിച്ച ക്രൂരത അത് ഒരു ദൈവങ്ങൾക്കും പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ അവതാരം ഇപ്പോൾ അവതാര പിറവി എടുത്തിരിക്കുന്നത്. ഈ അമ്മയും മകനും എങ്ങോട്ടാണ് പോയതെന്നും അവരുടെ വീടും കൂടി ഇയാൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ആരാണെന്നും ശ്രുതിയും ആദിക്കുട്ടനും ആ അമ്മയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ശ്രുതി എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെന്നും ഒക്കെ അയാൾ കണ്ടെത്തും. പിന്നീട് അയാളുടെ കൈവെള്ളയിൽ ആ ഒരു സത്യം ഇരിക്കുമ്പോൾ ശ്രുതിക്ക് അയാളെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ കുഴികളിൽ നിന്നും പടുകുഴികളിലേക്കുള്ള യാത്രയുമായിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. See again, take care, bye bye.